ലോകത്ത് ഒരേ ഒരിടത്ത് മാത്രം കാണാൻ കഴിയുന്ന ഭീകരമായിട്ടുള്ള ഒരു പദാർത്ഥത്തിന്റെ രൂപമാണ് നിങ്ങൾ ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പൊട്ടിത്തെറിച്ചൊരു ആണവ നിലയത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ രൂപപ്പെട്ട് കിടക്കുന്ന, മനുഷ്യൻ പോലും അടുക്കാൻ ഭയപ്പെടുന്ന ഒരു രൂപം. പേര് എലിഫന്റ് ഫൂട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ യുക്രൈനിലെ ചെർണോബിലിൽ ആണവ നിലയം പൊട്ടിത്തെറിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന ആണവ ഇന്ധനത്തിന്റെ മാലിന്യവും കോൺക്രീറ്റും സ്റ്റീൽ പൈപ്പുകളും ലോഹങ്ങളുമെല്ലാം കൂടിച്ചേർന്നുകൊണ്ടൊരു കുഴമ്പ് പരുവത്തിലാവുകയും ആണവ നിലയത്തെ ചോർന്നൊലിപ്പിച്ചുകൊണ്ടൊരു പ്രത്യേക രീതിയിൽ പലയിടത്തും അട്ടിയിട്ട് കിടക്കുകയും ചെയ്തു. അന്നും ഇന്നും ആളുകൾക്ക് അവിടെ പോകാൻ സാധിക്കില്ല. കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി ഗവേഷകർ അതിന്റെ അടുത്ത് പോയി പഠനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും വരുന്ന രണ്ടായിരം മുതൽ മൂവായിരം വർഷങ്ങളോളം മറ്റാരെയും അടുപ്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് നിഗൂഢമായ കഥകളായിട്ട് അതവിടെ തന്നെ അവശേഷിക്കും.